ഇന്നേക്ക് കൃത്യം 4 വർഷം മുമ്പ് 2021 ജനുവരി 20-ന് നിയമസഭയിൽ VD Satheesan ഒരു വെല്ലുവിളി നടത്തി.
മന്ത്രിയുടെ ഓഫീസിൽ അകത്ത് രണ്ട് താക്കോലിട്ട് പൂട്ടി സേഫ് വെച്ചാലും അതൊന്നും ഇപ്പോഴത്തെ കാലത്ത് ഒരു രഹസ്യമല്ല. അതൊക്കെ ഞങ്ങളുടെ കയ്യിലൊക്കെ കിട്ടും.
ധനമന്ത്രിയുടെ ഓഫീസിൽ 2 താഴിട്ട് പൂട്ടിവെച്ചിരിക്കുന്ന രഹസ്യരേഖ താൻ തുരന്നെടുത്ത് കൊണ്ടുവരും. ആത്മവിശ്വാസവും അഹങ്കാരവും സമം ചേർന്ന വെല്ലുവിളി. സത്യം പറയാമല്ലോ, ഇങ്ങനെയൊക്കെ വെല്ലുവിളിക്കുമ്പോൾ VD Satheesan ഒരു പ്രത്യേക ചന്തമാണ്. പക്ഷെ വെല്ലുവിളിച്ചിട്ട് വർഷം നാലായി. എന്തായി സാറേ എന്ന് അദ്ദേഹത്തോട് ചോദിക്കാനുള്ള ചുമതല നമുക്കുണ്ട്. മസാല ബോണ്ട് സംബന്ധിച്ച CAG റിപ്പോർട്ടിനെ കുറിച്ചുള്ള അടിയന്തര പ്രമേയ ചർച്ചയിലാണ് സംഭവം. പ്രമേയം അവതരിപ്പിച്ച സതീശൻ സാർ അതിഭീകരമായ ഒരു വെളിപ്പെടുത്തൽ നടത്തി. ആ പ്രകടനമൊന്ന് കാണൂ.
ഞാൻ ആധികാരികമായി പറയുന്നു, എക്സിറ്റ് മീറ്റിംഗിന്റെ റിപ്പോർട്ട് ധനകാര്യ വകുപ്പിലേക്ക് C&AG അയച്ചിട്ടുണ്ട്. ഞങ്ങൾ തെളിയിക്കാം.
വഴിഞ്ഞൊഴുകുകയാണ് ആധികാരികത. ആരും കണ്ണുമിഴിച്ചിരുന്നു പോകും. തെളിയിക്കാമെന്ന ആ വെല്ലുവിളി കണ്ടില്ലേ? എന്താ ഒരു ശരീരഭാഷ! ഇത്രയുമായപ്പോൾ അന്നത്തെ ധനമന്ത്രി തോമസ് ഐസക് എഴുന്നേറ്റ് സിമ്പിളായി ഒരു ചോദ്യം ചോദിച്ചു. ഈ വിവരം എങ്ങനെ സതീശൻ സാർ അറിഞ്ഞു?
C&AG exit മീറ്റിംഗിന്റെ മിനിറ്റ്സ് അയച്ച് സർക്കാർ നൽകി എന്നുള്ള വിവരം ഇത്ര ആധികാരികമായിട്ട് അങ്ങ് തിരിച്ചറിഞ്ഞത്?
സത്യത്തിൽ ആ ചോദ്യം ഒരു ചൂണ്ടയായിരുന്നു. CAG ഓഫീസിൽ കെട്ടിയ ചരടിൻ തുമ്പത്തെ പാവയല്ലേ സതീശൻ സാർ എന്നാണ് ഐസക് ഉദ്ദേശിച്ചത്. ആ ഉദ്ദേശം സതീശൻ സാറിന് മനസ്സിലായി. അതോടെ ലോലഭാവം രൗദ്രമായി, കണ്ണു ചുവന്നു, ചുണ്ടുവിറച്ചു, സ്വരം കഠോരമായി. ദാ വരുന്നു ഞെരിപ്പനൊരു ഗീർവാണം.
ഞാൻ പറഞ്ഞത് എന്താ? C&AG അവിടെ നിന്ന്, ഞാൻ പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയുടെ ചെയർമാനാണ്. എനിക്ക് ഇത്ര ഇൻഫർമേഷൻ കിട്ടാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. മറുപടി മനസ്സിലായി, എനിക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല.
ആ നിൽപ്പും ഭാവവും നോക്കൂ. കാരക്കാമുറി ഷൺമുഖൻ തോറ്റുപോകും. അമ്മാതിരി നെറ്റ്വർക്കിന്റെ ഉടമയുടെ മട്ടിലാണ് സംസാരം. വിവരം കിട്ടാൻ ഒരു ബുദ്ധിമുട്ടുമില്ലെന്ന് മനസ്സിലാക്കിക്കോ എന്ന് തികഞ്ഞ ധിക്കാരത്തോടെ മറുപടി. ഐസക്കിന്റെ ചോദ്യം മർമ്മം തുളച്ചു എന്ന് വ്യക്തം. പ്രമേയത്തിന് മറുപടി പറഞ്ഞപ്പോൾ ഈ കേസ് ഐസക് വീണ്ടും എടുത്തു, ആധികാരികമായി തന്നെ.
ഒരു കാര്യം വന്നു കഴിഞ്ഞാൽ നമ്മുടെ തപാലിൽ കാണും. നേരിട്ട് വ്യക്തിപരമായിട്ട് ആൾക്കാർ നിർത്തിയിട്ട് മുഴുവൻ തപാലും തപ്പിന്ന് ഇതുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന സകല തപാലുകളുടെ ഡിപ്പാർട്ട്മെന്റുകളെയും അങ്ങനെ ഒന്നില്ല.
എക്സിറ്റ് മീറ്റിംഗിന്റെ മിനിറ്റ്സ് സെക്രട്ടേറിയറ്റിലെ ധനവകുപ്പിൽ കിട്ടിയിട്ടില്ല എന്ന് സതീശൻ സാറിന്റെ മുഖത്തടിക്കും വിധം തോമസ് ഐസക് തീർത്തു പറഞ്ഞു. ഇനിയാണ് ട്വിസ്റ്റ്. ഐസക്കിന്റെ മറുപടിയോട് സതീശൻ സാർ എങ്ങനെ പ്രതികരിക്കുമെന്നാണ് നാം കരുതുക? CAG ഓഫീസിൽ നിന്ന് മിനിറ്റ്സ് അയച്ച തീയതിയും സെക്രട്ടേറിയറ്റിൽ അത് കൈപ്പറ്റിയ തീയതിയും ഫയൽ പുട്ടപ്പ് ചെയ്ത തീയതിയുമൊക്കെ ഇപ്പം സതീശൻ സാർ വിളിച്ചു പറഞ്ഞ് ഐസക്കിന്റെ വായടപ്പിക്കുമെന്ന് അല്ലേ? സതീശൻ സാർ PSC chairman ആയിരുന്നല്ലോ. ആ സതീശൻ സാർ പറഞ്ഞ ആ ഡയലോഗ് ഒന്നുകൂടെ കേട്ടാലോ?
ഞാൻ പറഞ്ഞത് എന്താ?
C&AG അവിടെ നിന്ന്, ഞാൻ പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയുടെ ചെയർമാനാണ്. എനിക്ക് ഇത്ര ഇൻഫർമേഷൻ കിട്ടാൻ ഒരു ബുദ്ധിമുട്ടില്ല. മറുപടി മനസ്സിലായി, എനിക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല.
ഈ ടൈപ്പ് ഗീർവാണം വിട്ട ആൾ ആരോപണം കയ്യോടെ തെളിയിക്കും എന്നല്ലേ നാം കരുതുക, അങ്ങനെയല്ലേ? പക്ഷെ സംഭവിച്ചത് അതല്ല. പ്രമേയം അവതരിപ്പിച്ചപ്പോൾ പുലിയെപ്പോലെ ചീറുകയായിരുന്നു സതീശൻ സാർ. പക്ഷെ ഐസക് കഴുത്തിന് പിടിച്ചപ്പോൾ വെറും കുറിഞ്ഞിപ്പൂച്ചയായി. കേൾക്കൂ,
അങ്ങ് നിഷേധിച്ചാൽ ഞാൻ തെളിയിക്കാന്ന് പറഞ്ഞാൽ തെളിയിക്കാൻ ഫ്ലോറിൽ പറഞ്ഞതാണ്.
ഞാനതങ്ങ് നിഷേധിക്കുന്നു.
റൈറ്റ് ടു ഇൻഫർമേഷൻ ആക്ട് അനുസരിച്ചിട്ട് നമ്മൾ AGയിൽ കൊടുത്താൽ AG ഇങ്ങനത്തെ ഒരു സംഭവം അയച്ചിട്ടുണ്ടോ തുടങ്ങിയ എന്തെല്ലാം വഴികൾ ഇപ്പോഴത്തെ കാലത്തുണ്ട്.
രേഖ കിട്ടാൻ റൈറ്റ് ടു ഇൻഫർമേഷൻ ആക്ട് പ്രയോഗിക്കുമെന്ന് ആദ്യം പറഞ്ഞ ഡയലോഗ് ഒന്നുകൂടി കേട്ടാലോ?
ഞാൻ പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയുടെ ചെയർമാനാണ്. എനിക്ക് ഇത്ര ഇൻഫർമേഷൻ കിട്ടാൻ ഒരു ബുദ്ധിമുട്ടില്ല. മറുപടി മനസ്സിലായി, എനിക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല.
PSC ചെയർമാനൊന്ന് ഞൊടിച്ചാൽ അണ്ടകടാഹത്തിലെ സകല രേഖകളും വെളിപ്പുറത്തെത്തുമെന്ന് വീമ്പടിച്ച വിദ്വാനാണ് ഇങ്ങനെ ഉരുളുന്നത്. റൈറ്റ് ടു ഇൻഫർമേഷൻ ആക്ട് പ്രയോഗിക്കുമത്രേ. അതായത് നാട്ടുഭാഷയിൽ പറഞ്ഞാൽ ഒരു പൂടയും കയ്യിലില്ലാതെയാണ് സതീശൻ സാറ് നെഞ്ചും വിരിച്ച് ഇക്കണ്ട വെല്ലുവിളിയും വീരവാദവും ഒക്കെ മുഴക്കിയത്. മറുപടി പ്രസംഗം അവസാനിപ്പിച്ചപ്പോൾ തോമസ് ഐസക് ഒരാണിയും കൂടി തറച്ചു.
റൈറ്റ് ഇൻഫർമേഷൻ പറയാൻ എത്ര എഴുതി കൊടുത്തിട്ടോ മേടിക്ക് കൊണ്ടെത്താം.
റൈറ്റ് ടു ഇൻഫർമേഷൻ എന്ന ബ്രഹ്മാസ്ത്രം പ്രയോഗിച്ച് വിവരം വാങ്ങിയിട്ട് കൊണ്ടുവാ എന്ന്. പുച്ഛരസത്തിന്റെ കലാപ്രതിഭയെ ഐസക് നൈസായിട്ടൊന്ന് തേച്ചു എന്ന് ചുരുക്കം. വർഷം നാലായി സതീശൻ സാറേ, റൈറ്റ് ടു ഇൻഫർമേഷൻ ആക്ട് പ്രയോഗിച്ചോ? 2020-ലെ CAGയുടെ എക്സിറ്റ് മീറ്റിംഗിന്റെ മിനിറ്റ്സ് ധനവകുപ്പിന് അയച്ച തീയതി എന്നാണ്? തോമസ് ഐസക്കിന്റെ ഓഫീസിൽ രണ്ട് താഴിട്ട് പൂട്ടിവെച്ചിരുന്ന ആ രേഖ സതീശൻ സാറ് ചൂഴ്ന്നെടുത്തോ?
മന്ത്രിയുടെ ഓഫീസിൽ അകത്ത് രണ്ട് താക്കോലിട്ട് പൂട്ടി സേഫ് വെച്ചാലും അതൊന്നും ഇപ്പോഴത്തെ കാലത്തൊരു രഹസ്യമല്ല. അതൊക്കെ ഞങ്ങളുടെ കയ്യിലൊക്കെ കിട്ടും.
വർഷം നാലായി, വല്ല വിവരവും കിട്ടിയോ? ആരാധകർ കാത്തിരിക്കുകയാണ്. ഇതാണ് സതീശൻ സാറിന്റെ മൊത്തം പ്രകടനങ്ങളുടെ ഒരു പൊതുനിലവാരം. ആധികാരികത അഭിനയിച്ച ആളെ പറ്റിക്കാൻ ഒരു പ്രത്യേക വൈഭവം തന്നെ അദ്ദേഹത്തിനുണ്ട്. രാഷ്ട്രീയക്കാർക്ക് അതൊരു ഗുണമല്ലേ എന്ന് ചോദിച്ചാൽ അതെ എന്ന് തന്നെ സമ്മതിക്കാം. പക്ഷേ എൻഡ് ഓഫ് the day വാ തുറന്ന് പറഞ്ഞതെല്ലാം പച്ച നുണയായിരുന്നു എന്ന് വരുമ്പോഴോ നല്ല തൊലിക്കെട്ടിയായിരുന്നു എന്ന നല്ല വാക്കേ പിന്നെ ശേഷിക്കൂ. സതീശൻ സാറിൻ്റെ കാര്യത്തിലും മറ്റൊന്നാവില്ല സ്ഥിതി.